ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 17.
ഓം അക്ഷരായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 17. അക്ഷരഃ. ക്ഷരം എന്നതിന് നാശം എന്നർത്ഥം. അപ്പോൾ നാശമില്ലാത്തവൻ എന്ന അർത്ഥത്തിലാണ് ഭഗവാനെ അക്ഷരഃ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. നാശവും ആദിയും മധ്യവുമില്ലാത്ത ബ്രഹ്മചൈതന്യമാണ് വിഷ്ണു ഭഗവാൻ. ശ്രീമദ് ഭഗവത്ഗീതയിൽ 8-ാമത്തെ അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവ്യക്തോക്ഷര ഇത്യുക്തസ്തമാഹു പരമാം ഗതി യം പ്രാപ്യ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. അതായത് വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനമെന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എൻ്റെ പരമധാമം. അതായത് ഭഗവാനെ പോലെ തന്നെ ഭഗവാന്റെ ധാമവും, അതായത് വൈകുണ്ഠലോകവും ഗോലോകവും കൃഷ്ണലോകവുമൊക്കെ അക്ഷരമാണ്, നശിക്കാത്തതാണ്. ഏതൊരു മനുഷ്യൻ്റെയും ആത്യന്തികമായ ലക്ഷ്യസ്ഥാനം അക്ഷരബ്രഹ്മമാണ്. കാരണം അക്ഷരബ്രഹ്മത്തിൽ നിന്നാണ് ലോകം സംജാതമായത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ പ്രാപ്യസ്ഥാനം അക്ഷരബ്രഹ്മമല്ലാതെ മറ്റൊന്നുമല്ല. വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകുന്നതിനെ ജന്മസാഫല്യമെന്ന് പറയുന്നു. അക്ഷരബ്രഹ്മമായ ഭഗവാൻ മഹാവിഷ്ണുവിൽ തന്നെയാണ് പ്രപഞ്ചമുണ്ടായത്. ആ പ്രപഞ്ചത്തിലെ ഒരംഗമെന്ന നിലയിൽ ഭക്തൻ്റെ ആത്യന്തിക പ്രാപ്യസ്ഥാനവും നാശമില്ലാത്ത അക്ഷരമായി സ്ഥിതി ചെയ്യുന്ന മഹാവിഷ്ണു തന്നെയാണ്. ഹരേ കൃഷ്ണ.